വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഒരുപാട് സുഹൃത്തുക്കൾ ജോലിയുടെ ആവശ്യമായിട്ട്, ജോലിയുടെ ഭാഗമായിട്ട് സ്വന്തം നാട്ടിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് മാറി നിൽക്കുന്നവരുണ്ട്. സാധാരണ നാട്ടിലുള്ള പോലെ തന്നെ അവർക്കും നല്ലതും വരാം, സുഖം വരാം, പ്രയാസം വരാം, കഷ്ടങ്ങളും വരാം, എല്ലാം വരാം. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഒരു ദൈവത്തിന് ഒരു നേരം വിളക്ക് വെച്ച് ആചരിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്കെത്ര കഷ്ടങ്ങളുണ്ടെങ്കിലും ആ കഷ്ടത്തിൽ നിന്നെല്ലാം ഒരു തരിയെങ്കിലും മോചനം കിട്ടാനുള്ള ഒരു സാധ്യത അതോടുകൂടി ഉണ്ടായിരിക്കും. നമ്മൾ പലർക്കും നമ്മുടെ ദൈവങ്ങളെക്കുറിച്ച് ആർക്കും അറിയില്ല. ഓരോരുത്തരുടെയും കുടുംബപരമായിട്ട് തറവാടെന്ന് പറയും, അവരുടെ പൂർവികരായിട്ട് അച്ഛൻ്റെ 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 അച്ഛനൊക്കെ ആയിട്ട് അങ്ങനെ ഗുരുമുത്തച്ഛന്മാരായിട്ട് ഉപാസന ചെയ്ത് പലതരത്തിലുള്ളതായ മൂർത്തികളെ കൊണ്ടുവന്ന് കുടിവെച്ച് ആരാധിച്ച് അതിമാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നവരും അല്ലാത്ത കുടുംബക്കാരും നിറയുണ്ടായിരുന്നു. അതിനെ കൃത്യതയോടു കൂടിയിട്ട് വിളക്ക് വെച്ച് ആരാധിച്ച് രണ്ടു നേരം വിളക്ക് വയ്ക്കൽ, അതേപോലെ തന്നെ നിവേദ്യങ്ങൾ വയ്ക്കൽ, വാർഷികമായിട്ടുള്ള കർമ്മങ്ങൾ, ആണ്ടൃതികളിൽ വിഷു, സംക്രമം, അതേപോലെ തന്നെ ഓണം, വാവ്, അമാവാസി എന്നൊക്കെ പറയുന്ന സമയങ്ങളിലൊക്കെ കൃത്യമായിട്ട് അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്ത് അവരുടെ പോരായ്മകളൊക്കെ തീർത്ത് സന്തോഷിപ്പിച്ച് വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. മക്കളായിട്ടും അതേപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങളിൽ ഇതേപോലെ തന്നെ വെച്ച് ആരാധിക്കുന്നതായ സമ്പ്രദായങ്ങളുണ്ട്. പക്ഷെ പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. പലരും അറിഞ്ഞാലും അവഗണിച്ച് നടക്കുന്നവരുണ്ട്, പലരും കളിയാക്കുന്നവരുണ്ട്, പലരും അതിനെല്ലാം നോക്കാൻ പറ്റുന്നില്ല, പലർക്കും അതിനെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞ് അതിനെല്ലാം കുടിയൊഴിപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥകളുണ്ട്. കാരണം അവർക്കൊന്നാലും ഈ സ്ഥലം ഈ മണ്ണിന്ന് വിട്ടു പോകണം. ഇവിടേക്ക് യാതൊരു കാരണവശാലും ഇവിടെ വരാനോ നിൽക്കാനോ ഈ നാടിനായിട്ടുള്ളതായ ഒരു സന്തോഷത്തോട് കാണാനോ അവർക്ക് കഴിയില്ല. അവർക്ക് പുറത്തു പോയിട്ടുള്ളതായ ഈ ഗ്രാമത്തിൽ നിന്ന് മാറിയിട്ട് നഗരത്തിലുള്ളതായ ജീവിതം അതാണ് നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളുടെ അടുത്ത്. അതൊരു തെറ്റല്ല, നല്ലതാണ്. പക്ഷേ നമ്മുടെ കുടുംബനാലാമയിടത്ത് വെച്ചാരാധിച്ചിരുന്നതായ മൂർത്തികളെ തന്നെ നിലനിർത്തി കൊണ്ടുവരാനുള്ളൊരു കാര്യം കൂടി അവർ ചെയ്യേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് അവരുടേതായ ജീവിതത്തിന് പൂർണ്ണത വരുള്ളൂ. അവരെവിടെ പോയാലും ഇതിൻ്റെ ഒരു സംരക്ഷണം കാവൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതില്ലാത്തവർക്കും ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ പലതരത്തിലുള്ള ദുരിതങ്ങളും അനർത്ഥങ്ങളും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല കുടുംബക്കാരും പല വ്യക്തികളും കർമ്മങ്ങൾ ആ കാര്യങ്ങളറിയാം. കാരണം അവരിന്ന് ചിലർ ദുഃഖിക്കുന്നവരുണ്ടാവും. മറ്റേ അച്ഛനോ അച്ചാച്ചനായിട്ടോ ധർമ്മദൈവങ്ങളെ കൊണ്ടുപോയിട്ട് ഒന്നുകിൽ കൊണ്ടുപോയി കളഞ്ഞു, ഏതെങ്കിലും ക്ഷേത്രത്തിൽ ലയിപ്പിച്ചു, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു.
അല്ലെങ്കിൽ എന്താണ് ആചരിച്ചിരുന്ന ആ സമ്പ്രദായത്തിനൊക്കെ വെട്ടിമാറ്റി ആ ക്ഷേത്രമാവട്ടെ തറകളാവട്ടെ അതെല്ലാം ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് വിറ്റിട്ട് ചിലപ്പോൾ കൊണ്ടാക്കില്ല, അവിടെ ഇട്ട് നശിപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കാം. അതിലാരും നന്നായിട്ടുണ്ട് എന്ന് പറയുന്നവരുണ്ടായിട്ടില്ല. പിന്നീടാണ് അവർ ചെന്നിട്ട് അന്വേഷിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി, ഞങ്ങളതിൻ്റെ ദുരിതം അനുഭവിക്കുക, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളതിന് ഇന്ന മാതിരി ആചരിച്ചാൽ മതിയോ, ഞങ്ങളുടെ ധർമ്മദൈവം എന്താണെന്ന് അറിയാൻ ഞങ്ങൾ എന്താ ചെയ്യുക? കാരണം ഓരോരുത്തർക്കും അവരുടെ മതപരമായിട്ട് ചിന്തിക്കേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. അത് എല്ലാ മതത്തിൽപ്പെട്ടുള്ളവരൊക്കെ മനുഷ്യനായി പിറന്ന എല്ലാവർക്കും അവരുടെ ജാതി ആചാരങ്ങളനുസരിച്ച് ഓരോ കർമ്മ മേഖലയുണ്ട്. ആ കർമ്മ മേഖലയിൽ കൂടിയാണ് അവർ മുന്നേറുന്നത്. അപ്പോൾ വെച്ച് ആരാധിക്കേണ്ടവരും കർമ്മങ്ങൾ ചെയ്യേണ്ടവരും അതിന് കൃത്യമായിട്ട് കർമ്മം ചെയ്യുന്നു. അല്ലാത്തവർ അവരുടേതായ തരത്തിൽപ്പെട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ എന്തും നമ്മുടെ കൈവിട്ട് പോകുന്ന സമയത്താണ് നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്, അതിൻ്റെ വില അറിയണം. കണ്ണ് പോകുമ്പോഴാണ് കണ്ണിൻ്റെ വില അറിയാമെന്ന് പറയും. അത് സത്യമായിട്ടുള്ളൊരു വാക്കാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന കുടുംബം ആയെങ്കിലും ശരി, അത് യാതൊരു തരത്തിലുള്ള ബഹുമാനം കാണിക്കാതെ വില വയ്ക്കാതെ നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്. അവർ ഇന്നും അന്നും അതേപോലെ തന്നെ നിരസിച്ച് നടക്കുന്ന ആളുകളാണ്. അവരോടൊക്കെ ജീവിതം നോക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അനർത്ഥങ്ങൾ അവർക്ക് വിട്ടുമാറാതെ നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് അതൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ട് വെച്ചാൽ അവരെ കാലം കഴിയുന്നവരെ അവരെ നമ്മൾ ശുശ്രൂഷിക്കുക, അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ആളുകളെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ അനാഥശാലയിലോ അല്ലെങ്കിൽ വൃദ്ധമന്ദിരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരും ആ ശരീമെ പിടിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, ഞങ്ങളവരെ സംരക്ഷിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, ഞങ്ങൾക്ക് അവരെ നേരത്തിന് സംരക്ഷിക്കാം, അതാ പറ്റില്ല, അതാണ് അവർ പറയുന്ന കാരണം. ഇതേപോലെ തന്നെ അവർ മുൻകൂർ ജാമ്യം എടുക്കാന്ന് പറഞ്ഞ പോലെ തന്നെ ധർമ്മദൈവാദികളെ വെച്ച് ആരാധിക്കാനായിട്ട് കഴിയില്ല. കാരണം അവരുടേതായ ആളുകളൊക്കെ ഡോക്ടർമാരായിരിക്കാം, എഞ്ചിനീയർമാരായിരിക്കാം, അതേപോലെ തന്നെ ആ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾ ഉദ്യോഗസ്ഥന്മാരായിരിക്കാം. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാർക്കോ വക്കീൽമാർക്കോ ഡോക്ടർമാർക്കോ നമ്മുടെ വീട്ടിലൊക്കെ വരുമ്പോൾ ഈ ഒരു കല്ലും കരിക്കളും അതുമാതിരി കോവിലോ അമ്പലോ അല്ലെങ്കിൽ തറകളൊക്കെ കാണുമ്പോൾ വളരെയധികം ബഹുമാനമായിരിക്കും. പക്ഷെ നമുക്കാവുമ്പോൾ അത് കാണുമ്പോൾ അവർ കാണുമ്പോൾ എന്താ നമ്മളെക്കുറിച്ച് തെറ്റിദ്ധരിക്കുക, അങ്ങനെയുള്ളൊരു മോശമായിട്ടുള്ളൊരു ധാരണ ഈ വ്യക്തികൾക്കേ ഉണ്ടാവുള്ളൂ. ഇത് ഇരിക്കുന്ന വീട്ടിലെ ആളുകൾക്കേ ഉണ്ടാവുള്ളൂ. വരുന്ന ആളുകൾ എപ്പോഴും ബഹുമാനത്തോടു കൂടിയിട്ടാവും അവരെ നമസ്കരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ജോലിക്കായിട്ട് പോയിരിക്കുന്ന വിദേശങ്ങളിൽ താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു കഷ്ടം വരുമ്പോൾ, കഷ്ടം ആർക്കും വരാം, മനുഷ്യനായി പിറന്നിട്ടുള്ളവർക്ക് ആർക്കും വരാം കഷ്ടങ്ങൾ. ആ കഷ്ടം വരുമ്പോൾ ഓ എൻ്റെ ദൈവമേ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഈശ്വര, അല്ലെങ്കിൽ എൻ്റെ ചാത്തൻ സ്വാമി, അല്ലെങ്കിൽ ദൈവമേ, ഞാൻ ആകെ കഷ്ടത്തിലായി, എന്നെ ഒന്ന് രക്ഷിക്കണേ, എനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല, എനിക്ക് വിസയില്ല, എനിക്ക് എൻ്റെ പാസ്പോർട്ട് പിടിച്ചു വെച്ചു, എനിക്ക് ജോലിയില്ല, പറഞ്ഞ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് അത് കിട്ടിയില്ല, ഞാൻ അവരെ തടങ്കലാണ്, വീട്ടിൽ തടങ്കലിലാണ്, എന്നെ ഒന്ന് രക്ഷിക്കണേ, എനിക്കെൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ മക്കളെ കാണണം, എൻ്റെ രാജ്യത്തേക്ക് എത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കിടക്കുന്ന ആളുകളും കൂടുതൽ അവർ ഈ ദൈവങ്ങളെ കുറിച്ച് അന്വേഷിക്കുക. അവരൊക്കെ ഒന്ന് പലരും യൂട്യൂബ് നോക്കിയിട്ടിരിക്കുന്നുണ്ടാവുക, ഞാൻ എങ്ങനെ വിളിക്കണ്ടേ, ഞാൻ ഏത് ദൈവത്തിനെ വിളിക്കണ്ടേ, ആര് പിടിച്ചാലും നല്ലൊരു ഇത് ചെയ്യുക, അതിനെന്താ ചെയ്യണ്ടേ, അതിന് ഇനി കർമ്മം ചെയ്യണോ, കർമ്മം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യണം, കുറേ പൈസ അയച്ചു കൊടുത്താൽ മതിയോ? അങ്ങനെ ഒന്നും ചെയ്തിട്ടും ധർമ്മദൈവാദികളുടേതായ ഒരു കാര്യങ്ങളുണ്ടാകില്ല. ഒന്നാണ് ശത്രുദോഷങ്ങളുണ്ട് വെച്ചെങ്കിലേ, ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിലേ ആ ദുരിതത്തിനെ തീർക്കുക. നമ്മളെവിടെ ഇരുന്നാലും എൻ്റെ അച്ഛ അല്ലെങ്കിൽ എൻ്റെ ഉപ്പ, എൻ്റെ അപ്പച്ച, എൻ്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ ആത്മാക്കൾ നമ്മുടെ ഒപ്പം ഉണ്ടാവും, നമ്മളെ സംരക്ഷിക്കാനായിട്ട് അവരുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ ആ ധർമ്മദൈവാദികളും നമ്മളെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. അത് അവർക്ക് മോശമായിട്ടുള്ള ചുറ്റുപാടായാലും നല്ലൊരു ചുറ്റുപാടായാലും നമ്മളൊപ്പം ഉണ്ടായിരിക്കും. അവരെ വിളിക്കുക, അപേക്ഷിക്കുക, അവർക്ക് വേണ്ടുന്നതായ ഒരു നേരമെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് വിളക്ക് വയ്ക്കുക. അതങ്ങനെ ഒരു 10 തവണ ചെയ്യുമ്പോൾ എന്താണ് അവരുടെ ഉദ്ദേശങ്ങൾക്കൊക്കെ അവർ തന്നെ വഴികാട്ടിയാകും. അതനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരുടെ അനുഭവങ്ങളാണ്. അപ്പോൾ ധർമ്മദൈവം കുലദൈവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതല്ല. അവരെന്നെയാണ് വലിയ വലിയ ക്ഷേത്രങ്ങൾ വെച്ച്, അതേപോലെ തന്നെ ദൈവങ്ങൾ തന്നെയാണ് വലിയ വലിയ ക്ഷേത്രങ്ങൾ വെച്ച് ആരാധിക്കുന്നത്. പക്ഷെ നമ്മളെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറില്ല. മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറുള്ള ഏതൊരു വ്യക്തിയും അവരുടെ ധർമ്മദൈവങ്ങൾ കയ്യിൻ്റെ അടിയിൽ വെച്ച് നടക്കുന്ന പോലെ നടക്കും. അതിന് കൃത്യമായിട്ടുള്ളതായ അനുഭവങ്ങൾ ഉണ്ട്. അപ്പോൾ കുറേ പൈസ ഉണ്ടെന്ന് കരുതിയിട്ട് അതെല്ലാം ഓരോ ജ്യോത്സ്യന്മാർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. കൊടുക്കുന്നതിനുള്ള കാര്യം ഇവിടെ നമുക്ക് വീട്ടിലുണ്ടാകണം. അതും അവരെ ഏൽപ്പിച്ച പോരാ, നമ്മുടെ മനസ്സറിഞ്ഞിട്ട് എൻ്റെ അച്ഛ എന്ന് പറയണമെങ്കിൽ ആ സ്വന്തം മക്കൾക്ക് അച്ഛ എന്ന് വിളിക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റൊരാൾക്ക് ഏൽപ്പിക്കാന്ന് വെച്ചെങ്കിൽ ആ വിശ്വനാഥൻ്റെ അച്ഛ, അല്ലെങ്കിൽ കുമാരൻ്റെ അച്ഛ, അല്ലെങ്കിൽ ശങ്കരൻകുട്ടിയുടെ അച്ഛ എന്നൊക്കെ പറയണം. സ്വന്തം അച്ഛനെ എൻ്റെ അച്ഛ, എൻ്റെ ദൈവങ്ങളെ എന്ന് പറഞ്ഞാൽ അതിനൊരു നിറവുണ്ട്. അപ്പോൾ സ്വന്തം ധർമ്മദൈവങ്ങളെ, സ്വന്തം കുലദൈവങ്ങളെ, അത് നാട്ടിലായാലും വിദേശത്തായാലും അതിനെ പരിപാലിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിനെ വിളിക്കുക. നമ്മൾ മറ്റൊരു ദൈവത്തിനെ വിളിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ എഫക്റ്റ് ചെയ്യുക നമ്മുടെ സ്വന്തം ദൈവങ്ങളെ വിളിക്കുന്നതില്ല. അതിനാചരിക്കുക. ആചാരങ്ങൾ മുടങ്ങിയിട്ട് വെച്ചിട്ട് കൃത്യതയോട് കൂടിയിട്ട് അത് വീണ്ടും തുടരാനുള്ള ശ്രമങ്ങൾ നടത്തുക. നാട്ടിലുള്ളവർക്ക് നല്ല സാമ്പത്തികപരമായിട്ടുള്ളതായ കാര്യങ്ങളില്ലെങ്കിൽ വിദേശത്തുള്ളവരോ ജോലിയുള്ളവരുണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിനെ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. ഒപ്പം മറ്റുള്ളവരും ചേർത്ത് നിർത്തുക. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ദുരിതങ്ങൾ മാറും. ധർമ്മദൈവങ്ങളെ ശാപങ്ങളോ അല്ലെങ്കിൽ അവരുടേതായ മറ്റുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അത് തീർത്ത് കഴിഞ്ഞാൽ അവർക്കും അവരുടെ മക്കളുടെ മക്കൾക്ക് കാലത്തേക്കും നല്ലതായ അനുഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഈ കുലദൈവങ്ങളെ വെച്ച് ആരാധിക്കാത്തവരാണ് ഇപ്പോൾ ക്രിസ്ത്യൻ സഹോദരങ്ങൾ, അതായത് മുസ്ലിങ്ങളായാലും ശരി, അവർക്ക് അവരുടേതായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അതിൽ നിന്ന് തെറ്റാതാണ് അവർ ചെറുപ്പം മുതലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതേ സമ്പ്രദായം തന്നെയാണ് അവരവിടെ ആചരിക്കുമ്പോഴുണ്ടാവുക. അവർ ഞായറാഴ്ചയിലും വെള്ളിയാഴ്ചയിലും അവർ പള്ളിയിൽ പോകുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണത്.
അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ അല്ലെങ്കിൽ ധർമ്മദൈവങ്ങൾ ക്ഷീണത്തോടു കൂടി കിടക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് കർമ്മങ്ങളില്ലെങ്കിൽ, അവരുടേതായ ക്ഷേത്രങ്ങളോ സാന്നിധ്യങ്ങളോ പൊളിഞ്ഞിട്ട് നാമാവിശേഷമായി കിടക്കുന്നുണ്ടെങ്കിൽ, അവർക്കൊരു നേരം വിളക്ക് വയ്ക്കാനുള്ളതായ കാര്യങ്ങളില്ലെങ്കിൽ അതൊക്കെ ചെയ്ത് നല്ല ഉഷാറാക്കിയിട്ട് ദൈവമാണ് എന്നുള്ള കാഴ്ചപ്പാട് മനസ്സുകൊണ്ട് അവർ ദൈവമാണ്, നമ്മൾ ഈ പ്രപഞ്ചം മുതൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണ് എൻ്റെ വീടിൻ്റെ മുന്നിലിരിക്കുന്നത്, ഞാൻ കുടിവെച്ചിട്ടുള്ളത്, എൻ്റെ അച്ചാച്ചന്മാരായിട്ട് കുടിവെച്ചിട്ടുള്ളത് എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് അവർക്കൊരു നേരം വിളക്ക് വയ്ക്കുക. അവർക്ക് വേണ്ടുന്നതായ നിവേദ്യങ്ങൾ കൊടുക്കുന്നതിന് അവർക്ക് ഭക്ഷണമായിട്ടാണ് കൊടുക്കുന്നത്, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അതേപോലെ വെക്കാനുള്ള ഏർപ്പാടുകളും ചെയ്യുക. അപ്പോൾ സങ്കടങ്ങളോ ദുരിതങ്ങളോ ഇല്ലാത്ത മനുഷ്യനില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദുരിതങ്ങൾ മാറി, കഷ്ടങ്ങൾ മാറി, ആ കഷ്ടങ്ങൾ ഏറെ ഉണ്ടെങ്കിലും അതിനൊക്കെ ശക്തി കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. മാനസികമായിട്ട് വളരെയധികം ഒരു സന്തോഷം ഓരോ കുടുംബങ്ങൾ ഓരോ വ്യക്തികൾക്കുണ്ടാവും. മാനസികമായിട്ടാണ് ഇന്ന് എല്ലാവരും തകർന്നു കിടക്കുന്നത്. അത് സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും ദാമ്പത്യപരമായിട്ടും എല്ലാം കൊണ്ടും എന്താ എന്താണ് സമാധാനം ഇല്ലാത്തൊരവസ്ഥയിലാണ് എല്ലാവരും കിടക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനെ നമ്മൾ ആദ്യം നമുക്ക് സമാധാനം ഉണ്ടാക്കുക, അത് തീർച്ചയായിട്ടും കിട്ടും, അവരുടെ സംരക്ഷണം ഉണ്ടാവും. പിന്നെ ധർമ്മദൈവങ്ങൾക്ക് ഞാൻ ഇത് പറയുന്നത് കേൾക്കണവരുണ്ടെങ്കിൽ അവരുടെ മനസ്സുകൊണ്ട് പറയണത് ചിലപ്പോൾ ശരിയായിരിക്കും. എൻ്റെ ദൈവത്തിനെ ഒരു നേരമെങ്കിലും ഞാൻ ചെയ്തോ, കർമ്മങ്ങൾ ചെയ്തോ, വിളക്ക് വെച്ചോ, എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഇന്ന മാതിരി ആചാരങ്ങൾ ചെയ്തിരുന്നു, അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തിരുന്നു, എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നു, ഞാൻ അതൊന്നും ചെയ്തില്ല, ഇതിനെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാൻ എന്ത് തരത്തിൽ ചെയ്യണം എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. എല്ലാം അറിഞ്ഞിട്ട് ഇതൊക്കെ എൻ്റെ കടമയാണ് എന്നറിഞ്ഞിട്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവരെന്ത് വേണമെന്ന് പറഞ്ഞാൽ അവരുടെ ധർമ്മദൈവങ്ങളെ അവർ നിത്യം കുളിച്ച് ഒരു വിളക്ക് വെച്ച് ആ വിളക്കിൻ്റെ അടുത്തായിട്ട് കുറച്ച് വെള്ളം തെളിച്ച് അവിടെ വൃത്തിയാക്കിയിട്ട് സ്വല്പം പൂവുണ്ട് വെച്ചെങ്കിൽ ആ പൂവ് പ്രാർത്ഥിച്ചിടുക, അവരുടെ ധർമ്മദൈവങ്ങളെ വിചാരിച്ചിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ച് തൊഴുതിട്ട് ജോലിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ആ ധർമ്മദൈവാദികൾ ആരൊക്കെ ആണെങ്കിൽ അവരുടെ അച്ഛനും മുത്തച്ഛനും അവർ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ദൈവങ്ങളെയും അവിടെ സ്മരിക്കുക, ഒരു ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കുക, അത്രയെങ്കിലും ചെയ്യുക. പിന്നെ ഒഴിവ് ദിവസങ്ങളിൽ അല്ല ഇതന്നെ ഒഴിവ് ചെയ്യുക, അവർക്ക് സമയമുണ്ട് വെച്ചെങ്കിൽ അവർ ഈ വിളക്കിൻ്റെ അടുത്ത് അവരവിടെ ഉണ്ടെന്ന് സങ്കല്പിക്കുക. അവരുണ്ടെന്ന് സങ്കല്പിച്ചാൽ അവരവിടെ ഉണ്ട്. എന്നിട്ടൊരു ഇലയിൽ അവൽ, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി ഇത്യാദികളൊക്കെ കുറേശ്ശെ വയ്ക്കുക. അത് വെച്ചിട്ട് അവർക്ക് നിവേദിക്കുക. അവരെല്ലാവരും വിചാരിക്കുക ദേവി ഉണ്ടായിരിക്കാം. ദേവി എന്ന് പറഞ്ഞാൽ ഉത്തമത്തിലുള്ള ഭഗവതിയായിരിക്കാം, അല്ലെങ്കിൽ ഭദ്രകാളി ചൊവ്വയായിരിക്കാം, കരിങ്കുട്ടിയോ ചാത്തനോ അല്ലെങ്കിൽ ഭൈരവനോ അല്ലെങ്കിൽ ഏതേത് മൂർത്തികളാണെങ്കിലും അവർക്കെല്ലാവർക്കും നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വെച്ച് ആചരിക്കാൻ പറ്റില്ലെങ്കിൽ ഒരുമിച്ച് അവർ വെച്ചിട്ട് എല്ലാവരും സ്മരിക്കുക, എല്ലാവരും സന്തോഷത്തോടു കൂടി ഇതൊന്ന് കഴിക്കണേ എന്ന് പറയാം. നിത്യം രാവിലെ വൈകിട്ടും വിളക്ക് വയ്ക്കുക. നമുക്ക് ചില പൂജാമുറിയൊന്നും ഉണ്ടാവില്ല, വേണ്ട, ഇവിടെയുള്ളവർക്ക്, നാട്ടിലുള്ളവർക്ക് പൂജാമുറി ഉണ്ടാവും, എല്ലാം ഉണ്ടായിരിക്കും. പുറത്ത് വിദേശത്തൊക്കെ പോയിട്ട് ജോലിക്കൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ പിന്നെ വെച്ചിട്ട് അവർക്ക് കർമ്മങ്ങൾ കൊടുക്കുക. ഈ ഇതേ കർമ്മം നമുക്ക് വേറെ ഒന്നും അറിയില്ല, ഇതേ അറിയുള്ളൂ. അറിയുന്നത് അവർക്ക് സന്തോഷത്തോടു കൂടി കൊടുക്കുക, അത് അവർ കൃത്യമായിട്ട് കഴിച്ചോളും. അതേപോലെ തന്നെ ഒന്നുകൂടി വിപുലമായിട്ട് ചെയ്യാനായിട്ടുള്ളതായ സാഹചര്യങ്ങളുണ്ട് വെച്ചെങ്കിൽ അപ്പോൾ അതിൽ ഭദ്രകാളി ഉണ്ടായിരിക്കാം, ചാത്തന്മാരോ ചൊവ്വയോ കരിങ്കുട്ടിയോ അല്ലെങ്കിൽ ഗുളികനോ അല്ലെങ്കിൽ അതേപോലെ തന്നെ മധ്യമ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കർമ്മ മൂർത്തികളുണ്ടായിരിക്കും. അവർക്ക് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒഴിവുള്ള ദിവസം ഞായറാഴ്ചയോ ഒരു സ്വല്പം നെല്ലെടുത്തിട്ട് വറുത്ത് പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് വയ്ക്കുക. സ്വല്പം കുരുതിയും കള്ള് വയ്ക്കാൻ പറ്റുമൊരു സ്വല്പം കള്ളോ ബ്രാൻഡിയോ അതൊക്കെ നിറയെ വെച്ചിരുന്നതാണ്. കഴിക്കാനല്ല കേട്ടോ പറയണത്, അവർ കഴിച്ചോളും, വെക്കുന്ന ആൾ കഴിക്കണ്ട. പിന്നെ അത് നിത്യമായി കഴിഞ്ഞാൽ അതും വലിയൊരു ബുദ്ധിമുട്ടാവും. പഴയ കാലത്ത് ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഈ കള്ളും ചാരായം ബ്രാൻഡി ഇവർക്കൊക്കെ ദൈവങ്ങൾക്ക് നേദിക്കുന്നതിന് പകരം നേദിച്ചു കഴിഞ്ഞാൽ ആ നേദിച്ചിരിക്കുന്നതായ സംഗതികൾ കള്ളാവട്ടെ മദ്യം എന്താവട്ടെ അത് കർമ്മി കഴിക്കണം എന്നുള്ളതായൊരു തെറ്റാ ധാരണയോടുകൂടി അങ്ങനെയാണ് അതിൻ്റെ ശരി എന്നുള്ളത് കഴിച്ചിട്ട് പറഞ്ഞിട്ട് ആ കള്ളും വെള്ളമൊക്കെ കുടിച്ചിട്ട് അവരെന്നെ അലമ്പുണ്ടാക്കി വഴക്കും തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിനോടുള്ള വിശ്വാസങ്ങളില്ലാതെ ഇതൊക്കെ അവസാനിപ്പിച്ചിട്ടുള്ള വ്യക്തികളുണ്ടായിരിക്കും. അപ്പോൾ വീണ്ടും അതുപോലുള്ളതായൊരു ശ്രമത്തിലേക്ക് വരരുത്. അവർക്ക് വെച്ചു കൊടുക്കൊരു സ്വല്പം അങ്ങനെ അത് അവിടെ തന്നെ ചിരിച്ച് കളയുക, പൂജിക്കുക, അതങ്ങനെ എല്ലാ ചൊവ്വയും വെള്ളിയും ചെയ്യുക. അപ്പോൾ ഒരുപാട് ദുരിതങ്ങൾ നമുക്ക് മനുഷ്യ ജീവിതത്തിൽ വരാം. ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ ആ ചെടിക്ക് ഒരു കായുണ്ടായി വരുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പ്രാണി ശല്യങ്ങളുണ്ടാകാം. ഈ പ്രാണികളുടെ ശല്യം കൊണ്ടും ബുദ്ധിമുട്ടുകൊണ്ടും തന്നെ ഈ ചെടി ഉണങ്ങിപ്പോവാം, കരിഞ്ഞു പോവാം. അതേപോലെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിലും ഒരുപാട് കഷ്ടങ്ങൾ അവനെ വരാം. ഈ കഷ്ടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇഞ്ചക്ഷനും മരുന്നും മാത്രം പോരാ, മറ്റുള്ളതായ ദുരിതങ്ങൾക്ക് നമ്മുടെ ദൈവങ്ങളുടെ ഒരു അനുഗ്രഹം സഹായം വേണം. അതും കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്ക് തട്ടും തടസ്സമില്ലാതെ നമുക്ക് മുന്നേറാനായിട്ട് കഴിയുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ആചരിക്കുക, ധർമ്മദൈവാതിൽ നിത്യം വിളക്ക് വെച്ച് ആചരിക്കുക. അതേപോലെ തന്നെ സ്ത്രീകൾ ആണ് വെച്ചെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളുള്ള വീടാണെങ്കിൽ അവർ മെൻസസ് പീരീഡ് സമയങ്ങളിൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ വിളക്ക് വെക്കുന്നത് ഈ വീടിനോട് കൂടിയിട്ടാണ് വെക്കുന്നത് വെച്ചെങ്കിൽ ഒരു 4-5 ദിവസം വെക്കാതിരിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ തുടർന്ന് വിളക്ക് വയ്ക്കുക. അപ്പം ഇത് സ്ത്രീകൾക്കായാലും ശരി പുരുഷന്മാർക്ക് ആർക്ക് വേണമെങ്കിലും സ്വന്തം ധർമ്മദൈവത്തിനെ വിളക്ക് വെച്ച് ആരാധിക്കുന്നതുകൊണ്ട് തെറ്റില്ല. നമ്മൾ ചെയ്തില്ലെങ്കിലേ ബുദ്ധിമുട്ട്, ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അത് നമുക്കറിയുന്ന പോലെ നമ്മൾ കഴിക്കുന്നൊരു നേരം എന്നൊരു ഭക്ഷണം ശരി, അത് അവർക്ക് സമർപ്പിച്ചിട്ട് കഴിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ദുരിതങ്ങളൊക്കെ മാറി നല്ലതായ അനുഗ്രഹങ്ങൾ ഉണ്ടാവാനായിട്ട് വഴിയൊരുക്കി വയ്ക്കും. അപ്പോൾ അതേപോലെ തന്നെ കഷ്ടങ്ങളൊക്കെ വരുമ്പോൾ അതേപോലെ തന്നെയാണ് വഴിപാടുകൾ നേർന്നിട്ടുണ്ടെങ്കിൽ ഓരോരോ ക്ഷേത്രങ്ങളിലേക്കും വഴിപാട് നേർന്നിട്ട് അത് കൊടുക്കാനായിട്ട് മറന്നിട്ട് അതിൻ്റേതായ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. അതൊക്കെ ഓർമ്മ വയ്ക്കുക, കൊടുക്കുക.
അതേപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വിദേശത്തുള്ള ആളുകളൊക്കെ കൃത്യമായിട്ട് ഇതിനെ ആചരിക്കാനായിട്ട് നോക്കുക. അവർക്ക് അവിടെ ചെയ്യാൻ പറ്റില്ല വെച്ചാൽ അവരെ നാട്ടിലേക്ക് വിളിച്ച് പറയാം. അവിടുത്തെ ദൈവങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ആചരിക്കുക, വിളക്ക് വയ്ക്കുക, കർമ്മങ്ങൾ ചെയ്യുക. അതിനൊരു പോരായ്മ ഉണ്ടാകരുത് എന്നുള്ളതിൽ അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഈ അമാവാസികളിൽ തുലാമാസിലെ അല്ലെങ്കിൽ കർക്കിടക മാസത്തിലൊക്കെ വാവിനൊക്കെ ഒരിക്കലെടുത്തിട്ട് ഒരു നേരം ഭക്ഷണം, അരി ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ മരണപ്പെട്ടു പോയിട്ടുള്ളതായ പിതൃക്കൾക്ക് ബലികർമ്മങ്ങൾ ചെയ്യുക അമാവാസി ദിവസങ്ങളിൽ. അപ്പോൾ എല്ലാ മാസത്തിലും അമാവാസി വരുന്നുണ്ട്, അതിലൊക്കെ ചെയ്യണമെന്ന് യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഇതിനെ അമാവാസി ദിവസങ്ങളിൽ പിതൃക്കൾക്ക് കർമ്മം ചെയ്യുക. ഈ വിശേഷ ദിവസങ്ങളിൽ അടക്കം ധർമ്മദൈവാദികൾക്ക് കർമ്മങ്ങൾ ചെയ്യുക, നിത്യം വിളക്ക് വെച്ച് ആചരിക്കുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പോയിട്ടുള്ളതായ അവരുടേതായ ആ എന്താ നല്ലതായ അഭിവൃദ്ധിയിലേക്ക് വരാനായിട്ട് അതൊരു വഴി തെളിയിച്ച് വയ്ക്കും. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.